ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമം ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവി ഭഗമാലിനി. ഭാനുമണ്ഡലം സൂര്യമണ്ഡലത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. ഹൃദയാന്തർഭാഗത്ത് അനാഹത ചക്രത്തിലെ താമരപ്പൂവിതളിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നും ഇതിന് അർത്ഥമുണ്ട്. ഭൈരവി ഭൈരവന്റെ പത്നിയായിട്ടുള്ള ദേവി. ഭഗമാലിനി, ഭഗം എന്ന് പറഞ്ഞാൽ 6 ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ശ്രീ, ഐശ്വര്യം, വീര്യം, കീർത്തി, വൈരാഗ്യം, ജ്ഞാനം എന്നിങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഒരു മാലയായി ചാർത്തിയിരിക്കുന്നു ദേവി. പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി. പത്മാസന താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. ഭഗവതി ഭജിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന ദേവി. പത്മനാഭ സഹോദരി വിഷ്ണുവിന്റെ സഹോദരിയായിട്ടുള്ള ദേവി. അടുത്തത് ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി. ഇവിടെ ഉന്മേഷം എന്ന് പറയുമ്പോൾ വിടരുക, അതായത് ദേവി കണ്ണുകൾ തുറക്കുമ്പോൾ ജഗത്ത് സൃഷ്ടിക്കുകയും, നിമേഷം എന്ന് പറഞ്ഞാൽ അടയ്ക്കുക, കണ്ണടയ്ക്കുമ്പോൾ ജഗത്ത് സംഹരിക്കുകയും ചെയ്യുന്നു. ഉത്പന്ന വിപന്ന, ഉത്പന്ന എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കുന്നു, വിപന്ന എന്ന് പറയുമ്പോൾ നശിക്കുന്നു. അങ്ങനെ ജഗത്ത് സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യാനുള്ള കഴിവ് ദേവിക്കുണ്ട്. സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ്. ഇവിടെ സഹസ്രം എന്നുദ്ദേശിക്കുന്നത് അനേകം എന്നുള്ള അർത്ഥത്തിലാണ്. അനേകം ശിരസ്സുകളും വദനങ്ങളും അസംഖ്യം കണ്ണുകളും അനേകം കാലുകളോടും കൂടിയ ദേവിയാണ് ഈ ബ്രഹ്മം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദേവി എന്നർത്ഥം. നിറഞ്ഞു നിന്ന് ലോകത്തെ രക്ഷിക്കുന്ന ദേവി എന്നാണ് ഇവിടെ അർത്ഥം. അടുത്തത് ആ ബ്രഹ്മ കീടജനനി വർണ്ണാശ്രമ വിധായിനി. ബ്രഹ്മാവ് മുതൽ ഒരു ചെറിയ അണുവരെയുള്ള എല്ലാറ്റിനും അമ്മയായിട്ട് ദേവി ഇരിക്കുന്നു. വർണ്ണാശ്രമ വിധായിനി, വർണ്ണങ്ങളെയും ആശ്രമങ്ങളെയും വ്യവസ്ഥപ്പെടുത്തിയ ദേവി തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം എന്നിങ്ങനെയുള്ള ഗുണങ്ങളെ ആശ്രയിച്ചിട്ടാണ് വർണ്ണങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിജാജ്ഞാരൂപനിഗമ പുണ്യാപുണ്യ ഫലപ്രദ. നിജാജ്ഞ സ്വന്തം ആജ്ഞകളെ, നിഗമം എന്ന് ഇവിടെ അർത്ഥം വേദങ്ങൾ എന്നാണ്. ദേവിയുടെ ആജ്ഞകളെയും അരുളപ്പാടുകളെയുമാണ് വേദങ്ങളായി പരിണമിച്ചത് എന്നാണ് പറയുന്നത്. പുണ്യ അപുണ്യ എന്നാണ് ഇവിടെ. പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലം കൃത്യമായി ദേവി നൽകുന്നു. അടുത്തത് ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക. വേദങ്ങളാകുന്ന ദേവാംഗനകൾ ദേവിയുടെ പാദത്തിൽ കുമ്പിട്ട് ശിരസ് നമിക്കുമ്പോൾ അവരുടെ സീമന്തത്തിൽ സിന്ദൂരമായി ധരിക്കുന്നത് ദേവിയുടെ ആ പാദത്തിലെ താമരയിലെ കാൽ താമരയിലെ പൂമ്പൊടിയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സകലാഗമ സന്തോഹ ശുക്തി സമ്പുട മൗക്തിക. ഇനി ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം ഒരു ശുക്തി, അതെല്ലാം ചേർത്ത് ഒരു ചിപ്പി ഉണ്ടാക്കിയാൽ സമ്പുടമൗക്തിക, കൈക്കുമ്പിളിൽ സമ്പുടം, അതിനുള്ളിൽ ആ ചിപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചിപ്പിക്കുള്ളിലെ മൗക്തിക മുത്തുമണിയാണ് ദേവി ചൈതന്യം. അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ഓം ലളിതാ പരമേശ്വരൈ നമഃ.